മുഖ്യമന്ത്രി Pinarayi വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ശരണം വിളിച്ച് കരിമല കയറി നീലിമല കയറി അയ്യപ്പനെ ദർശിച്ച് അനുഗ്രഹം വാങ്ങുന്ന കാലം വളരെ വിദൂരമല്ല എന്നാണ് വിശ്വാസികൾ പറയുന്നത്. 9 വർഷമായി ഇല്ലാത്ത ശബരിമല സ്നേഹമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ശബരിമലയിൽ യുവതി പ്രവേശനം നടത്തിയ സംസ്ഥാന സർക്കാരിന് CPMനും വലിയ തിരിച്ചടിയാണ് പിന്നാലെ കണ്ടത്. ഇപ്പോൾ ഇതാ ജ്യോത്സ്യൻ പറഞ്ഞ പരിഹാരക്രിയയാണോ അയ്യപ്പ സംഗമം എന്ന ചോദ്യങ്ങളും ഉയർന്നിട്ടുണ്ട്. ഒരു വശത്ത് വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിച്ച CPM മറുവശത്ത് AKG സെന്ററിന്റെ ഉദ്ഘാടനമടക്കം നടത്തിയത് മേടപ്പത്തിനാണെന്നുള്ളത് എല്ലാവരും കണ്ടതാണ്. വിശ്വാസത്തിന്റെ ഭാഗമല്ല എന്നൊക്കെ പറയുമ്പോഴും ശ്രേഷ്ഠമായ മുഹൂർത്തം നോക്കി AKG സെന്ററിലേക്ക് വലതുകാൽ വെച്ച് Pinarayiയും ടീമും കയറിയെന്നുള്ള സംസാരം ഇപ്പോഴും തുടരുകയാണ്. മാത്രമല്ല, പ്രശസ്ത ജ്യോത്സ്യനെ CPMന്റെ സംസ്ഥാന സെക്രട്ടറി സാക്ഷാൽ MV Govindan കണ്ടതും വലിയ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഇതാ 9 വർഷമായി ഇല്ലാത്ത ശബരിമല സ്നേഹം എവിടെ നിന്ന് വന്നു? ജ്യോത്സ്യൻ പറഞ്ഞ പരിഹാരക്രിയയാണോ അയ്യപ്പ സംഗമം എന്ന ചോദ്യമാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഉയർത്തുന്നത്. ആഗോള അയ്യപ്പ സംഗമ വിഷയത്തിൽ CPMനും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനുമെതിരെ കടുത്ത വിമർശനവുമായി നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. ഒരിക്കൽ ശബരിമലയിലെ വിശ്വാസത്തെ തകർക്കാൻ നേതൃത്വം കൊടുത്തയാളുകൾ ഇപ്പോൾ വന്ന ആഗോള അയ്യപ്പ സംഗമം നടത്തി കഴിഞ്ഞ 9 വർഷവും ഇല്ലാത്ത ഒരു ശബരിമല സ്നേഹം കാണിക്കുമ്പോൾ വിശ്വാസികൾക്കതിൽ വിശ്വാസക്കുറവുണ്ടെന്നാണ് സന്ദീപ് വാര്യർ അടക്കമുള്ള നേതാക്കന്മാർ പറയുന്നത്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയോടാണ് സംശയമുള്ളതെന്നും നേതാക്കന്മാർ പറയുകയാണ്. സർക്കാരിന്റെ അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ദേശശുദ്ധിയെ UDFും എതിർക്കുകയാണ്, BJPയും എതിർക്കുകയാണ്. ശബരിമലയെ തകർക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയുമാണ് ഇതെന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും അറിയാമെന്നും നേതാക്കന്മാർ വിമർശിക്കുകയാണ്. ശബരിമലയിൽ സുപ്രീം കോടതി വിധിയെ തുടർന്നുണ്ടായ പ്രത്യേക സാഹചര്യം മുതലെടുത്ത് ശബരിമലയിലെ ആചാരം ലംഘിക്കാൻ മുഖ്യമന്ത്രി പോലീസിനെ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നും സന്ദീപ് വാര്യറും പ്രതികരിച്ചിരുന്നു. കേരളത്തിലെ വിശ്വാസികൾക്കിടയിൽ CPMനും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരായി വലിയ വികാരം തന്നെയുണ്ടായിരുന്നു. ഇതെല്ലാം മറച്ചുവെച്ച് ആഗോള അയ്യപ്പ സംഗമം നടത്തി കഴിഞ്ഞ 9 വർഷവും ഇല്ലാത്ത ശബരിമല സ്നേഹം കാണിക്കുമ്പോൾ സ്വാഭാവികമായും വിശ്വാസികൾക്കതിൽ വിശ്വാസക്കുറവുണ്ട്. പയ്യന്നൂരിലെ ജ്യോത്സ്യൻ കൊടുത്ത ഉപദേശം അനുസരിച്ചാണോ ഇതെന്ന് സംശയിക്കുന്നതായും സന്ദീപ് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് അയ്യപ്പ കോപമുണ്ടെന്നും ശനിദോഷ നിവാരണത്തിനു വേണ്ടി നടത്തുന്ന പരിപാടിയുമാണ് ഇതെന്നുമാണ് പൊതുവെ കേരളത്തിൽ എല്ലാവരും പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിൽ ഒരു അയ്യപ്പൻ വിളക്കുകൂടി നടത്തേണ്ടി വരും. എന്നാൽ പോലും തീരാത്തത്ര ക്രൂരത അയ്യപ്പ ഭക്തന്മാരോടും ശബരിമലയോടും മുഖ്യമന്ത്രി ചെയ്തിട്ടുണ്ടെന്നും സന്ദീപ് വാര്യർ ആരോപിച്ചു. മുഖ്യമന്ത്രി ജ്യോത്സ്യനെ കാണാനായി സംസ്ഥാന സെക്രട്ടറിയെ വിടുകയായിരുന്നെന്നും സന്ദീപ് പറഞ്ഞു. ആ ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ചുള്ള പരിഹാര ക്രിയകളാണോ കേരളത്തിൽ ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ നടക്കുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾ സംശയിച്ചാൽ അതിനെ കുറ്റം പറയാനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.